J K R ACADEMY യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. എൽ ഡി ക്ലർക്ക് ഉൾപ്പെടെ ധാരാളം ഒഴിവുകൾ, data entry operator, system manager, room boy, office attendant, ഇങ്ങനെ ധാരാളം അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നാനൂറ്റി ഇരുപത്തിനാല് ഒഴിവുകളാണുള്ളത്. അപ്പോൾ ഏതൊക്കെ തസ്തികകളാണ് എന്ന് നമുക്ക് വിശദമായിട്ട് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ലോവർ ഡിവിഷൻ ക്ലർക്ക് ഉൾപ്പെടെ മുപ്പത്തി ആറ് തസ്തികകളിലാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് lower division clerk L D ക്ലർക്കിന്റെ നോക്കാം. എൽ ഡി ക്ലർക്ക് പതിനെട്ട് ടു മുപ്പത്തി ആറാണ് പ്രായപരിധി. ശമ്പളം ഇരുപത്തി ആറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറാണ്. മുപ്പത്തി ആറ് ഒഴിവുകളാണ് ഉള്ളത്. അടുത്തത് ഹെൽപ്പറാണ്. ഹെൽപ്പർ പതിനെട്ട് ടു മുപ്പത്തി ആറാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തി മൂവായിരം അൻപത് ഇരുന്നൂറാണ് ശമ്പള നിരക്ക്. ഒഴിവുകൾ പതിനാലെണ്ണമാണ്. അടുത്തത് sanitation worker, sanitation worker Ayurveda, അതും ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. ഇരുപത്തി മൂവായിരം അൻപത് ഇരുന്നൂറാണ് ശമ്പള നിരക്ക്. നൂറ്റി പതിനാറ് ഒഴിവുകളാണുള്ളത്. അടുത്ത ഗാർഡനർ, ഗാർഡനറിന് പതിനെട്ട് ടു മുപ്പത്തി ആറാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തി മൂവായിരം അൻപത് ഇരുന്നൂറാണ് ശമ്പളം. ഓരോ ഒഴിവാണ് ഉള്ളത്. അടുത്ത കൗബോയ്, കൗബോയ് പതിനെട്ട് ടു മുപ്പത്തി ആറാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തി മൂവായിരം അൻപത് ഇരുന്നൂറാണ് ശമ്പള നിരക്ക്. അപ്പോൾ മുപ്പത് ഒഴിവാണ് ഉള്ളത്. അടുത്ത ലിഫ്റ്റ് ബോയ്, ലിഫ്റ്റ് ബോയ് പതിനെട്ട് ടു മുപ്പത്തി ആറാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തി മൂവായിരം അമ്പത് ഇരുന്നൂറാണ് ശമ്പള സ്കെയില്. ഒൻപത് ഒഴിവാണ് ഉള്ളത്. അടുത്തത് റൂം ബോയ്, റൂം ബോയ്ക്ക് നൂറ്റി പതിനെട്ട് ഒഴിവുകളാണുള്ളത്. ഇരുപത്തി മൂവായിരം അൻപത് ഇരുന്നൂറാണ് ശമ്പള സ്കെയില്. പതിനെട്ട് ടു മുപ്പത്തി ആറാണ് ഏജ് ലിമിറ്റ്. അടുത്തത് പ്ലംബറാണ്. പ്ലംബർ പതിനെട്ട് ടു മുപ്പത്തി ആറാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തി അഞ്ച് ഒരുന്നൂറ് അൻപത്തി ഏഴ് തൊള്ളായിരമാണ് ശമ്പള നിരക്ക്. ആറ് ഒഴിവാണുള്ളത്. അടുത്ത live stock inspector grade two, അത് ഏജ് ലിമിറ്റ് ഇരുപത്തി അഞ്ച് ടു നാൽപ്പതാണ്. ഇരുപത്തിയേഴ് തൊള്ളായിരം അറുപത്തി മൂന്ന് എഴുന്നൂറാണ് ശമ്പള നിരക്ക്. രണ്ട് ഒഴിവാണുള്ളത്. അടുത്ത വെറ്റിനറി സർജൻ, വെറ്റിനറി സർജൻ ഇരുപത്തഞ്ച് ടു നാൽപ്പതാണ് ഏജ് ലിമിറ്റ്. അൻപത്തി അഞ്ച് ഇരുന്നൂറ് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് മൂന്ന് ഒഴിവാണ് ഉള്ളത്. അടുത്തത് L D typist, L D typist L D typist ഇരുപത് ടു പതിനെട്ട് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്. രണ്ട് ഒഴിവാണുള്ളത്. ഇരുപത്താറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറാണ് ശമ്പള സ്കെയില്. അടുത്ത അസിസ്റ്റന്റ് ലൈൻമാൻ, അതും ഇരുപത് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്. ഇരുപത്താറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറാണ് ശമ്പള സ്കെയില്. പതിനാറ് ഒഴിവാണ് ഉള്ളത്. അടുത്തത് കീഴേടം ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാർ, അതിന് ഇരുപത്തഞ്ച് ടു നാൽപ്പത്തി അഞ്ചാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തഞ്ച് എഴുന്നൂറ് അൻപത്തിയേഴ് തൊള്ളായിരമാണ് ശമ്പള നിരക്ക്, പന്ത്രണ്ട് ഒഴിവാണുള്ളത്. അടുത്ത ലാബ് ക്ലീനർ, അത് പതിനെട്ട് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, ഇരുപത്തി മൂവായിരം അൻപത് ഇരുന്നൂറാണ് ശമ്പള സ്കെയില്, എട്ട് ഒഴിവാണുള്ളത്. അടുത്ത കലാനിലയം സൂപ്രണ്ട്, അവിടെ അതും ഇരുപത്തഞ്ച് ടു മുപ്പത്തി ആറാണ് ഏജ് ലിമിറ്റ്, അൻപത് ഇരുന്നൂറ് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറാണ് ശമ്പള സ്കെയില്, എട്ട് ഒരൊഴിവാണ് ഉള്ളത്. അടുത്തത് കൃഷ്ണാട്ടം ദേവസ്വം മേക്കർ ആശാൻ, അത് ഇരുപത് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, അൻപത് ഇരുന്നൂറ് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറാണ് ശമ്പള സ്കെയിൽ, ഒരു ഒഴിവാണുള്ളത്. കൃഷ്ണാട്ടം സ്റ്റേജ് അസിസ്റ്റന്റ്, അതും ഇരുപത് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, ഇരുപത്തിനാല് നാനൂറ് അൻപത്തഞ്ച് ഇരുന്നൂറാണ് ശമ്പള സ്കെയിൽ, നാല് ഒഴിവാണുള്ളത്. കൃഷ്ണാട്ടം സ്റ്റേജ് അസിസ്റ്റന്റ്, അത് ഇരുപത് ടു മുപ്പത്താറാണ്, ഇരുപത് ടു മുപ്പത്താറാണ് പ്രായപരിധി, ഇരുപത്തിനാലായിരത്തി നാനൂറ് അൻപത്തഞ്ച് ഇരുന്നൂറ് ഒരൊഴിവാണ് ഉള്ളത്. അടുത്തത് താളം പ്ലെയർ, താളം പ്ലെയർ അത് ഇരുപത് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, ഇരുപത്താറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറാണ് ശമ്പള നിരക്ക്, ഒരു ഒഴിവാണുള്ളത്. അടുത്ത ടീച്ചർ മദ്ദളം വാദ്യവിദ്യാലയം, അവിടെ ഇരുപത് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, ഒരൊഴിവാണുള്ളത്, മുപ്പത്തൊരു മുപ്പത്തൊന്ന് ഒരുന്നൂറ് അറുപത്താറ് എണ്ണൂറാണ് ശമ്പള നിരക്ക്. അടുത്ത വർക്ക് സൂപ്രണ്ട് ഇരുപത് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, ഇരുപത്താറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറാണ് ശമ്പള സ്കെയില്, പത്ത് ഒഴിവാണുള്ളത്. അടുത്ത ആനച്ചമയ സഹായി പതിനെട്ട് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, ഇരുപത്തിനാല് നാനൂറ് അൻപത്തഞ്ച് ഇരുന്നൂറാണ് ശമ്പള നിരക്ക്, ഒരൊഴിവാണുള്ളത്. അടുത്തത് അസിസ്റ്റന്റ് ലൈബ്രറിയൻ ഗ്രേഡ് വൺ ഇരുപത്തഞ്ച് നാൽപ്പത് മുപ്പത്തൊന്ന് ഒരുന്നൂറ് അറുപത്താറ് എണ്ണൂറാണ് ശമ്പള നിരക്ക്, ഒരു ഒഴിവാണുള്ളത്. അടുത്ത computer operator data entry operator ഇരുപത് ടു മുപ്പത്താറ് ഇരുപത്താറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറാണ് ശമ്പള സ്കെയില്, ആ രണ്ട് ഒഴിവാണുള്ളത്. അടുത്ത computer സ്പെഷ്യൽ അസിസ്റ്റന്റ് ഇരുപത് മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, ഇരുപത്തേഴ് തൊള്ളായിരം അറുപത്തിമൂന്ന് എഴുന്നൂറാണ് ശമ്പള സ്കെയിൽ, ഒരു ഒഴിവാണുള്ളത്. Deputy system administrator E D P ഇരുപത്തഞ്ച് ടു നാൽപ്പതാണ് ഏജ് ലിമിറ്റ്, മുപ്പത്താറ് അഞ്ഞൂറ് മുപ്പത്തഞ്ച് അറുന്നൂറ് എഴുപത്തഞ്ച് നാനൂറാണ് ശമ്പള സ്കെയിൽ, ഒരു ഒഴിവാണുള്ളത്. അടുത്ത ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് പതിനെട്ട് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, മുപ്പത്തൊന്ന് ഒരുന്നൂറ് അറുപത്താറ് എണ്ണൂറാണ് ഒരു ഒഴിവാണുള്ളത്. മെഡിക്കൽ ഓഫീസർ ആയുർവേദ ഇരുപത്തഞ്ച് ടു നാൽപ്പതാണ്, അൻപത്തി അഞ്ച് ഇരുന്നൂറ് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ, രണ്ടൊഴിവാണുള്ളത്. ആയ Guruvayur Devaswom English medium school അവിടെ പതിനെട്ട് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, ഇരുപത്തി മൂവായിരം അമ്പത് ഇരുന്നൂറാണ് ശമ്പള സ്കെയിൽ, ആറ് ഒഴിവാണുള്ളത്. Office attendant Guruvayur Devaswom English medium school അവിടെ രണ്ട് ഒഴിവാണുള്ളത്. അടുത്ത സ്വീപ്പർ അവിടെ ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്താറാണ്, രണ്ട് ഒഴിവാണുള്ളത്. Lab attender Guruvayur Devaswom English medium school പതിനെട്ട് ടു മുപ്പത്താറ് ഇരുപത്തി മൂവായിരം അൻപത് ഇരുന്നൂറാണ് ശമ്പള സ്കെയിൽ, ഒരു ഒഴിവാണുള്ളത്. Lower division clerk Guruvayur Devaswom English medium school അവിടെ ഒരു ഒഴിവാണുള്ളത്. കെ ജി ടീച്ചർ അവിടെ ഇരുപത് ടു നാൽപ്പതാണ് ഏജ് ലിമിറ്റ്, രണ്ട് ഒഴിവാണുള്ളത്. Junior health inspector grade two പതിനെട്ട് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, മൂന്ന് ഒഴിവാണുള്ളത്. ഡ്രൈവർ ഗ്രേഡ് ടു പതിനെട്ട് ടു മുപ്പത്താറാണ് ഏജ് ലിമിറ്റ്, നാല് ഒഴിവാണുള്ളത്. മദ്ദളം പ്ലെയർ ക്ഷേത്രം ഇരുപത് മുപ്പത്താറ് ഇരുപത്താറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറ് ഒരൊഴിവാണ് ഉള്ളത്. മേൽ തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനും വിശദ വിവരങ്ങൾക്കും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W dot K D R B dot Kerala dot G O V dot in സന്ദർശിച്ചാൽ നിങ്ങൾക്ക് വിശദമായിട്ടുള്ള ബാക്കിയുള്ള വിവരങ്ങളെല്ലാം തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. K D R B dot com dot Kerala dot G O V ഇന്നിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്ത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് അതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർക്ക് നേരിട്ട് തന്നെ തങ്ങളുടെ പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.